വിശ്രമത്തിന് ശേഷം നടൻ മമ്മൂട്ടി മടങ്ങിയെത്തുന്നു. അടുത്ത മാസം ആദ്യവാരത്തോടെ മലയാളത്തിൻ്റെ മഹാനടൻ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും സജീവമാകും. നിർമ്മാതാവും മമ്മൂട്ടിയുടെ സന്തത സഹചാരിയുമായ ആന്റോ ജോസഫും ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP-യുമാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ വിവരം പങ്കുവച്ചത്.
നിർമ്മാതാവ് ആന്റോ ജോസഫിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് മലയാളി ആ സന്തോഷ വാർത്ത അറിഞ്ഞത്. മമ്മൂട്ടിയുടെ ചിത്രത്തോടൊപ്പം ദൈവത്തിന് നന്ദി പറയുന്നതായിരുന്നു ആ കുറിപ്പ്. ലോകമെമ്പാടുമുള്ള ഒരുപാട് പേരുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടു എന്ന ആന്റോയുടെ കുറിപ്പ് ഒരു മടങ്ങിവരവിൻ്റെ വാർത്തയായിരുന്നു. 6 മാസത്തിലധികമായി ചെന്നൈയിൽ വിശ്രമത്തിലായിരുന്ന മലയാളത്തിൻ്റെ മഹാനടൻ്റെ മടങ്ങിവരവ് മലയാളി ആഘോഷമാക്കുന്നതാണ് പിന്നീട് കണ്ടത്. ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP, മമ്മൂട്ടിയുടെ സന്തത സഹചാരിയും നിർമ്മാതാവുമായ ജോർജ്, PRO Robert Kuriakose എന്നിവരും സന്തോഷ വാർത്ത സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവച്ചു. കൈരളി TV chairman കൂടിയായ മമ്മൂട്ടിയുടെ മടങ്ങിവരവറിയിച്ച് മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP ഇങ്ങനെ കുറിച്ചു: പ്രിയപ്പെട്ട മമ്മൂക്ക, ഇനി എത്രയോ കാതങ്ങൾ ഞങ്ങളുടെ കരം പിടിച്ച് മുന്നേറാനുണ്ട്. അഭിനയ മികവിൻ്റെ എത്രയോ ഭാവതലങ്ങൾക്കായി ഞങ്ങൾ കാത്തിരിക്കുന്നു. ഒത്തിരി സന്തോഷത്തോടെ, നിറഞ്ഞ സ്നേഹത്തോടെ. സമൂഹ മാധ്യമങ്ങളിലെങ്ങും മമ്മൂട്ടിയുടെ ചിത്രവും ആശംസകളും നിറഞ്ഞു. മന്ത്രിമാർ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കൾ, നടൻ മോഹൻലാലും സിനിമാ മേഖലയിലെ മറ്റ് സഹപ്രവർത്തകരും അങ്ങനെ സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലുമുള്ള മലയാളികൾ മഹാനടന് ആശംസകളുമായി എത്തി. ചെന്നൈയിൽ നിന്നും അടുത്ത ദിവസം തന്നെ കൊച്ചിയിൽ മടങ്ങിയെത്തുന്ന മമ്മൂട്ടി സിനിമാ ചിത്രീകരണത്തിൽ സജീവമാകും. മമ്മൂട്ടിയുടെ പിറന്നാൾ ദിവസം വലിയൊരു തിരിച്ചുവരവുണ്ടാകുമെന്ന് നേരത്തെ അദ്ദേഹത്തിൻ്റെ സഹോദരീപുത്രനും നടനുമായ അഷ്കർ സൗദാൻ അറിയിച്ചിരുന്നു. തിരിച്ചുവരവിന് ശേഷം ആദ്യം അഭിനയിക്കുന്നത് മഹേഷ് നാരായണൻ ചിത്രത്തിലാണ്. മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിക്കുന്ന ചിത്രമാണിത്. സെപ്റ്റംബർ 7-ന് ജന്മദിനത്തിൽ ഒരിടവേളയ്ക്ക് ശേഷം മമ്മൂട്ടി ആരാധകർക്ക് മുന്നിലെത്തും. Kairali News, Kochi.